ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ രണ്ട് യൂസ്ഡ് ഫ്രിഡ്ജാണ് ഇന്നത്തെ ഓഫർ ഇടാൻ പോകുന്നത്. അതായത് പുതിയ മോഡൽ വേൾപൂൾ കമ്പനിയുടെ 3 star 190 litre 3 star fridge Whirlpool. ഇതിന്റെ അടിയിൽ ഒരു ബേസ് വരുന്ന മോഡലാണ്. അടിയിൽ ഒരു ട്രേ വരും. നമുക്ക് വെജിറ്റബിളൊക്കെ വെക്കാൻ പറ്റിയ ഒരു ട്രേ അടിയിൽ വരും. പിന്നെ ഫ്ലവറുള്ള ടൈപ്പ് വേൾപൂളിന്റെ ഗ്ലാസ്സാണ്. ഇതെല്ലാം ഗ്ലാസ്സാണ് വരുന്നത്. അതിപ്പോൾ പുതിയ മോഡലാണെന്ന് പറയുന്നത് ഇത് ഗ്ലാസ്സാണ്. ഗ്ലാസ്സുകളൊക്കെയാണ് പുതിയ മോഡൽ വരിക. അതുപോലെ ഒരു ഗോദ്രേജിന്റെ ഒരു double door, 3 star Godrej double door, 240 litre. ഇത് യൂസാണ്. രണ്ടും യൂസ്ഡ് ഫ്രിഡ്ജാണ്. അന്ന് അധികം പഴക്കമില്ല. നല്ല വൃത്തിയുള്ള നല്ല പുതിയതുമായിട്ട് ഫ്രിഡ്ജാണ്. ഈ ഫ്രിഡ്ജിന്, 3 സ്റ്റാർ ഗോദ്രേജ് ഫ്രിഡ്ജിന് 8000 രൂപ നമ്മുടെ റേറ്റ്. അതുപോലെ വേൾപൂൾ 3 സ്റ്റാർ 190 ലിറ്ററിന് 6000 രൂപയും നമ്മുടെ റേറ്റ്.